പൂവച്ചൽ ഖാദറിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ Film - telivison media award രണ്ടായിരത്തി ഇരുപത്തിഅഞ്ചിലെ പുരസ്കാര ജേതാക്കളായ സീരിയൽ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യാനെറ്റ് സീരിയലിലെ മികച്ച നടി ശ്രീലക്ഷ്മി. ടീച്ചറമ്മ സീരിയലിലെ സരസ്വതി എന്ന കഥാപാത്രത്തിനാണ് അവാർഡ് ലഭിച്ചത്. Special jury award Binsa Mariyam Binosh, serial Teacheramma. Kalyani എന്ന കഥാപാത്രത്തിനാണ് അവാർഡ് ലഭിച്ചത്. മികച്ച സീരിയൽ പ്രതിനായിക സയന കൃഷ്ണ, സീരിയൽ ടീച്ചറമ്മ. പുതുമുഖ താരം കൂടിയായ സയന കൃഷ്ണ രേണുക എന്ന കഥാപാത്രത്തെയാണ് സീരിയലിൽ അവതരിപ്പിക്കുന്നത്. മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് നേടിയത് ആൻ മരിയ, സീരിയൽ ഇഷ്ടം മാത്രം. Best child artist Eileen Eliza Nikhil. മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലെ ചിത്തിര എന്ന കഥാപാത്രത്തിനാണ് അവാർഡ് ലഭിച്ചത്. സ്പെഷ്യൽ ജൂറി അവാർഡ് ദുവ പ്രവീൺ, സീരിയൽ ഇഷ്ടം മാത്രം. ചിപ്പി എന്ന കഥാപാത്രത്തിനാണ് അവാർഡ് ലഭിച്ചത്. മികച്ച നടൻ വിവേക് ഗോപൻ. സീ കേരളത്തിലെ മധുരനൊമ്പരക്കാറ്റ് എന്ന സീരിയലിലെ കഥാപാത്രത്തിനാണ് അവാർഡ് ലഭിച്ചത്. മികച്ച നായിക ഹരിത ജി നായർ. രണ്ട് സീരിയലിലെ കഥാപാത്രങ്ങൾക്കാണ് താരത്തിന് അവാർഡ് ലഭിച്ചത്. സീ കേരളത്തിലെ ശ്യാമാംബരം, സ്നേഹപൂർവം ശ്യാമ. മികച്ച പ്രതിനായിക അപ്സര രത്നാകരൻ, സീരിയൽ മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ.